ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നാളെ ഷഷ്ടിതിഥിയാണ്. ചൊവ്വാഴ്ചയും കറുത്തപക്ഷ ഷഷ്ടിതിഥിയും കൂടി ഒന്നു ചേരുന്ന ദിവസം നാളെ നമ്മൾ ഭഗവാന് ചെയ്യേണ്ടുന്ന ഒരു വഴിപാടിനെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ വെറ്റില ദീപ വഴിപാടാണ്. പക്ഷേ കുറച്ച് വ്യത്യസ്തമായി വെറ്റില ദീപ നാണയ വഴിപാടാണ് നമ്മൾ ഭഗവാന് ചെയ്യുന്നത്. വെറ്റില ദീപ വഴിപാടിൻ്റെ ആ ഒരു ഫലമെന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടെന്ന് ആവശ്യമില്ല. നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് തന്നെ നല്ല രീതിയിൽ അറിയാം എത്രമാത്രം ഫലം നിങ്ങൾക്ക് വെറ്റില ദീപം കൊളുത്തി കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. ഒരുപാട് പേരുടെ കമൻസ് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നിങ്ങളുമായിട്ട് ഷെയറും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന ഈ ഒരു വെറ്റില ദീപ വഴിപാട് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എനിക്കിത് ഫലം കിട്ടുകയും ചെയ്തു. നമ്മൾ തുടർച്ചയായിട്ട് 6 ആഴ്ചയാണ് ഈ ഒരു വെറ്റില ദീപ വഴിപാട് ചെയ്യുന്നത്. ഞാനിത് ചെയ്ത് എനിക്ക് 6 ആഴ്ച കഴിഞ്ഞ് 8ാമത്തെ ആഴ്ചയാണ് ഞാൻ ഭഗവാനോട് ആവശ്യപ്പെട്ട കാര്യം എനിക്ക് സാധിച്ചു കിട്ടിയത്. അതിന് ശേഷമാണ് ഞാൻ നിങ്ങളുമായിട്ടിത് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്യണം എന്ന് നോക്കാം. അതിനു മുൻപായി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. വെറ്റില ദീപം കൊളുത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ചൊവ്വാഴ്ച ചൊവ്വാഹോരയിലാണ് നമ്മൾ വെറ്റില ദീപം ഭഗവാന് കൊളുത്തുന്നത്. ചൊവ്വാഹോരയിൽ തന്നെ കൊളുത്തണമോ ബ്രഹ്മമുഹൂർത്തത്തിൽ കൊളുത്തിക്കൂടെ എന്ന് ഒരുപാട് പേർക്ക് സംശയമുണ്ട്. ബ്രഹ്മമുഹൂർത്തത്തിൽ കൊളുത്തുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ചൊവ്വാഹോര സമയത്ത് കൊളുത്തുമ്പോൾ ഫലം കിട്ടും. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ചൊവ്വാഴ്ച ചൊവ്വാഹോര ഭഗവാന് വളരെയധികം പ്രിയപ്പെട്ട ഒരു സമയമായതുകൊണ്ടാണ്. ബ്രഹ്മമുഹൂർത്തത്തെക്കാട്ടിലും ഒരു പവർ ഈ ഒരു ചൊവ്വാഹോരയ്ക്കുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ടാണ് ചൊവ്വാഹോരയിൽ തന്നെ കൊളുത്താൻ ഞാൻ പറയുന്നത്. ഒരു ദിവസം 3 തവണ ചൊവ്വാഹോര വരാറുണ്ട്. നമ്മൾക്കിതിൽ ഏതൊരു സമയത്ത് വേണമെങ്കിലും കൊളുത്താവുന്നതുമാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് അപ്പോഴൊന്നും സമയം കിട്ടുന്നില്ല എങ്കിൽ ചൊവ്വാഹോരയിൽ കൊളുത്തണ്ട, ബ്രഹ്മമുഹൂർത്തത്തിൽ കൊളുത്തിക്കോളൂ. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ വൈകിട്ട് 6 മണി മുതൽ 8 മണിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കൊളുത്താവുന്നതുമാണ്. ഇന്നിപ്പം ഞാൻ ഈ പറയുന്ന ഈ ഒരു വെറ്റില ദീപ വഴിപാട് പക്ഷേ ചൊവ്വാഹോര സമയത്ത് തന്നെ നമ്മളിത് ചെയ്യണം. കാരണം മറ്റു ഹോരാ സമയത്ത് ചെയ്താൽ ഇതിന് ഫലം കിട്ടുമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഞാൻ ചൊവ്വാഹോര സമയത്താണ് ഇത് ഭഗവാന് സമർപ്പിച്ചത്. സാധാരണ നമ്മൾ വെറ്റില ദീപം കൊളുത്തുന്നത് പോലെ തന്നെയാണ്. 6 വെറ്റില എടുക്കുക, നല്ല പോണം കഴുകി തുടച്ച് ശുദ്ധമാക്കി വെറ്റിലയുടെ ആ തുമ്പത്ത് മഞ്ഞളും കുങ്കുമവും കൊണ്ട് പൊട്ട് തൊട്ടിട്ട് അതിൽ നിന്നും ആ കാമ്പ്, ആ തണ്ട് ഭാഗം നമ്മൾ മുറിച്ചെടുക്കണം. അതിനുശേഷം ഒരു മൺവിളക്കിൽ 3 പൊട്ട് തൊട്ട്, മഞ്ഞൾ കുങ്കുമം പൊട്ട് തൊട്ട് അതിനകത്ത് നെയ്യൊഴിച്ച് നമ്മൾ ഈ ഒരു വെറ്റിലയുടെ കാമ്പ് അതിനകത്തിട്ടിട്ട് ഈ ദീപം തെളിയിക്കണം. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന അതേ പ്രൊസീജിയറാണ്, യാതൊരുവിധ മാറ്റവുമില്ല.
ഇനിയാണ് എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാ ആഴ്ചയിലും ഞാൻ പറയുന്നതാണ്, ഭഗവാനെ നമ്മൾ ഒരുക്കണം, ഭഗവാന് പൂക്കൾ സമർപ്പിക്കണം. ഇതൊന്നും എപ്പോഴും റിപ്പീറ്റായിട്ട് ഇനി പറയില്ല, കാരണം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, അതുകൊണ്ടാണ്. അതിനുശേഷം നമ്മൾ ഒരു രൂപയുടെ നാണയം എടുക്കണം. 1 രൂപ നാണയം എടുത്തിട്ട് ആ നാണയം നമ്മൾ കയ്യിൽ പിടിച്ച് ശരഹണഭവ എന്നുള്ള മന്ത്രം, അതായത് തിരിച്ചും മറിച്ചും പറയുന്ന ശരഹണഭവ രഹണാഭവശ ഈ തുടങ്ങിയ മന്ത്രമുണ്ടല്ലോ, 6 എണ്ണം ഞാൻ ദാ ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഈ മന്ത്രം നമ്മൾ 6 പ്രാവശ്യം, അതായത് ഓരോ മന്ത്രവും ഓരോ തവണ വെച്ച് 6 തവണ ചൊല്ലി നമ്മൾ ഭഗവാന് ആ ഒരു 1 രൂപ നാണയം ആ ഒരു വെറ്റില ദീപം കത്തിച്ചു വെച്ചിരിക്കുന്നതിൻ്റെ അടുത്തായിട്ട് വെക്കണം. വെച്ചതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം അതെന്തായാലും, ഞാൻ ഈ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാനെ ഇത് ചെയ്യുന്നത്. 6 ചൊവ്വാഴ്ചകളിൽ തുടർച്ചയായി ഞാൻ ഈ ഒരു വെറ്റില ദീപ നാണയ വഴിപാട് ചെയ്തോളാം, എൻ്റെ ആഗ്രഹം എത്രയും പെട്ടെന്ന് അങ്ങ് സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുക. 6 ചൊവ്വാഴ്ച എന്ന് ഞാൻ തുടർച്ചയായി ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങൾക്കിപ്പോൾ പീരിയഡ്സൊക്കെ ആകുവാണ് എന്നുണ്ടെങ്കിൽ ആ ഒരാഴ്ച സ്കിപ്പ് ചെയ്യൂ. അതല്ലാതെ മറ്റൊരു രീതിയിലും മുടക്കം വരുത്താനായിട്ട് പാടില്ല, അതൊന്ന് ശ്രദ്ധിച്ചോണം. അങ്ങനെ നമ്മൾ ആദ്യത്തെ ആഴ്ചയിൽ പൂജ കഴിഞ്ഞു. അപ്പം നമ്മൾ എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് പോലെ ധൂപദീപ ആരതി എടുക്കണം. ഭഗവാന് നിവേദ്യം തീർച്ചയായും സമർപ്പിക്കണം. എന്തൊരു നിവേദ്യവും നിങ്ങൾക്ക് സമർപ്പിക്കാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് ഭഗവാന് നമ്മൾ തേൻ സമർപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തേൻ സമർപ്പിച്ചാൽ മതിയാവും. അങ്ങനെയല്ല, നിങ്ങളെ കൊണ്ട് എന്തൊക്കെ പറ്റുമോ അതൊക്കെ നിങ്ങൾക്ക് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു വഴിപാട് നിങ്ങൾ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ചൊവ്വാഴ്ച വ്രതമായിട്ട് തന്നെ വേണം ചെയ്യാൻ. ചൊവ്വാഴ്ച വ്രതം എന്ന് ഉദ്ദേശിക്കുന്നത് ഭക്ഷണം കഴിക്കരുത് എന്നുള്ളതല്ല. നിങ്ങൾ എന്ത് ഭക്ഷണവും കഴിച്ചോളൂ, നോൺ വെജ് ഒഴിച്ച്. അതല്ല, നിങ്ങൾക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഒരു നേരം മാത്രം അരിയാഹാരം കഴിച്ച് ബാക്കി 2 നേരവും ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ടെടുക്കാൻ താല്പര്യമാണെങ്കിൽ അങ്ങനെ. പക്ഷേ അന്നത്തെ ദിവസം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നോൺ വെജ് കഴിക്കാൻ പാടില്ല. ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ് ബ്രഹ്മചര്യം പാലിക്കണമോ വേണ്ടയോ എന്നുള്ളത്. 48 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് വ്രതമെടുക്കുമ്പോൾ തീർച്ചയായും നമ്മൾക്ക് ബ്രഹ്മചര്യം പാലിക്കേണ്ടെന്ന് ആവശ്യമില്ല. അതേസമയം ആഴ്ചയിൽ ഒരിക്കൽ ചൊവ്വാഴ്ച നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടൊരു ദീപം കൊളുത്തുമ്പോൾ അല്ലെങ്കിൽ വെള്ളിയാഴ്ച നമ്മൾ മഹാലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ ബ്രഹ്മചര്യം പാലിക്കുന്നത് ഉത്തമമാണ്. അതൊക്കെ അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാത്രം നമ്മൾ ചെയ്താൽ മതിയാകും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം നോൺ വെജ് കഴിക്കരുത് എന്നുള്ളതാണ്. പിറ്റേ ദിവസം ബുധനാഴ്ച നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഭഗവാന് ഇതെല്ലാം ചെയ്തു, ധൂപദീപ ആരതി എടുത്തു, നിവേദ്യമൊക്കെ സമർപ്പിച്ചതിന് ശേഷം ഈ ഒരു നാണയം നമ്മൾക്ക് അത് ഭഗവാന്റെ അടുത്ത് തന്നെ വെക്കാം. ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ എന്താണോ നിങ്ങളുടെ വീട്ടിലുള്ളത് അതിൻ്റെ അടുത്തായിട്ട് ഈ ഒരു നാണയം വെക്കാം. ഒരു സിപ്ലോ കവറിനുള്ളിലാക്കിയോ അല്ലെങ്കിൽ കുഞ്ഞ് ചെറിയ ബ്രാസിൻ്റെ ചെറിയ എന്തെങ്കിലും ബൗളോ പാത്രമോ ഉണ്ടെങ്കിൽ അതിലിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഭഗവാന്റെ മുൻപിൽ വെക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു തുണിയിൽ കെട്ടി ഭഗവാന്റെ മുൻപിൽ വെക്കാം. കറുത്ത കളർ ഒഴിച്ച് ബാക്കി ഏത് കളറും എടുക്കാം. അങ്ങനെ ഈ ചൊവ്വാഴ്ചത്തെ നമ്മുടെ പൂജ കഴിഞ്ഞു. ഇനി അടുത്ത ചൊവ്വാഴ്ച വരുന്ന ചൊവ്വാഹോര സമയത്ത് ഇതേപോലെ വെറ്റില ദീപം കൊളുത്തുക. പുതിയ ഒരു നാണയം, അതായത് പഴയ നാണയം നമ്മൾ ഭഗവാന്റെ അടുത്ത് വെച്ചതുണ്ട്, പുതിയ ഒരു നാണയവും കൂടി എടുക്കുക. എന്നിട്ട് നമ്മൾ വീണ്ടും ഈ ഒരു ശരഹണഭവ, രഹണാഭവശ, ഹണഭാവശര തുടങ്ങിയ മന്ത്രം 6 തവണ ആ 6 മന്ത്രങ്ങളും ചൊല്ലി ആദ്യത്തെ നാണയം സമർപ്പിക്കുന്നു. ശേഷം വീണ്ടും രണ്ടാമത്തെ നാണയം കയ്യിലെടുക്കുന്നു. രണ്ടാമത് വീണ്ടും നമ്മൾ ഈ ഒരു ശരഹണഭവ എന്നുള്ള മന്ത്രം 6 പ്രാവശ്യം ചൊല്ലുന്നു. വീണ്ടും ഇത് നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നു. അങ്ങനെ രണ്ടാമത്തെ ആഴ്ച 2 തവണ നമ്മളിത് ചൊല്ലി ഭഗവാന് സമർപ്പിക്കുമ്പോഴും നമ്മൾ 6 6 12 പ്രാവശ്യം മന്ത്രങ്ങൾ ചൊല്ലും. മൂന്നാമത്തെ ആഴ്ചയാകുമ്പം ഓരോ നാണയങ്ങളായി 3 നാണയങ്ങൾ നമ്മൾ സമർപ്പിച്ച് 18 തവണ നമ്മൾ 3 റൗണ്ട് 18 പ്രാവശ്യം നമ്മൾ ഈ മന്ത്രങ്ങൾ ചൊല്ലിക്കഴിഞ്ഞിരിക്കും റൗണ്ട്. അങ്ങനെ നാലാമത്തെ ആഴ്ച, അഞ്ചാമത്തെ ആഴ്ച, ആറാമത്തെ ആഴ്ച, അതായത് നമ്മുടെ പൂജയുടെ അവസാനത്തെ ആഴ്ച. ഈ ആഴ്ചയും ഇതുപോലെ തന്നെ തീരുന്ന ദിവസമായതുകൊണ്ട് തന്നെ കിട്ടുന്ന പൂക്കളൊക്കെ കൊണ്ട് ഭഗവാനെ നമ്മൾ അണിയിച്ചൊരുക്കണം. ഭഗവാന് മുൻപിൽ വെറ്റില ദീപം കൊളുത്തി വെക്കണം. 6 നാണയങ്ങൾ, പഴയ 5 നാണയങ്ങളും പുതിയ ഒരു നാണയവും കൂട്ടി 6 നാണയങ്ങൾ നമ്മൾ എടുക്കണം. അങ്ങനെ ഓരോ നാണയവും 6 പ്രാവശ്യം നമ്മൾ ഈ മന്ത്രം ചൊല്ലി ഓരോ നാണയങ്ങളായിട്ട് സമർപ്പിക്കുമ്പം ടോട്ടൽ നമ്മൾ 36 തവണ അവസാനത്തെ ദിവസം, അതായത് ആറാമത്തെ ചൊവ്വാഴ്ച നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലിക്കഴിഞ്ഞിരിക്കും. ആ 6 നാണയങ്ങളും കൂടി ഒന്നിച്ച് നിങ്ങൾ ആദ്യത്തെ പ്രാവശ്യം എങ്ങനെയാണോ സൂക്ഷിച്ചു വെച്ചത് അതേപോലെ തന്നെ സൂക്ഷിച്ചു വെച്ച് ഭഗവാന് മുൻപിൽ ആ ഒരു വെറ്റില ദീപത്തിൻ്റെ അടുത്തായിട്ട് വെക്കണം. നിങ്ങളുടെ ആഗ്രഹം എപ്പോൾ സാധിക്കുന്നുവോ അതിനുശേഷം മാത്രമേ നമ്മൾ ഈ ഒരു നാണയങ്ങൾ ഭഗവാന്റെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാവുള്ളൂ. ഇപ്പോൾ ഒരു മൂന്നാമത്തെയോ നാലാമത്തെയോ ആഴ്ചയാകുമ്പം നിങ്ങൾ പ്രാർത്ഥിച്ച കാര്യം ഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തന്നാലും നിങ്ങളത് സൂക്ഷിച്ചു വെക്കണം. കാരണം 6 ചൊവ്വാഴ്ചകളും നമ്മൾ ഈ ഒരു പൂജ ചെയ്ത് തീർത്തതിന് ശേഷം മാത്രം വേണം നമ്മളിത് ഭഗവാന് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കാൻ. ഇപ്പം 2 ചൊവ്വാഴ്ച കൊണ്ടാണെങ്കിലും 3 ചൊവ്വാഴ്ച കൊണ്ടാണെങ്കിലും അങ്ങനെ തന്നെ വേണം ചെയ്യാൻ. കാരണം നമ്മൾ ആദ്യം തന്നെ ഭഗവാനോട് പറഞ്ഞിരുന്നു, ഞാൻ 6 ചൊവ്വാഴ്ച ഈ ഒരു പൂജ ചെയ്തേക്കാം, എൻ്റെ ആഗ്രഹം അങ്ങ് സാധിച്ചു തരണം എന്നുള്ളത്. തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ള ഫലം തരുന്ന പരിഹാരം തന്നെയാണിത്. എല്ലാവരും ഇത് ചെയ്തു നോക്കണം. ഭഗവാന്റെ കടാക്ഷത്താൽ നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായിട്ടും 6 ചൊവ്വാഴ്ചയ്ക്ക് മുൻപ് തന്നെ സാധിച്ചു കിട്ടിയിരിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.